ഹലോ, നമ്മളുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ വീഡിയോ കുറച്ച് ദിവസം മുൻപ് എടുത്തതാണ്, ഞായറാഴ്ചത്തെ അല്ല. ഇടയിൽ ഏതോ ഒരു ദിവസം ലീവ് കിട്ടിയപ്പോൾ അന്ന് വീട്ടിലെല്ലാവരും ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് അന്നത്തെ വിശേഷങ്ങളൊക്കെ അങ്ങനെ എടുത്തു വെച്ചിരുന്നതാണ്. വീഡിയോ എഡിറ്റ് ചെയ്യാനും പോസ്റ്റ് ചെയ്യാനും കുറച്ച് വൈകിയെന്ന് മാത്രം. ഞാൻ രാവിലെ കുളി കഴിഞ്ഞ് വരുമ്പോഴത്തേനും തന്നെ വിഷ്ണു ജിമ്മ് കഴിഞ്ഞ് വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വിളക്ക് കത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നേരെ അടുക്കളയിലോട്ട് പോയി. അവിടെ എത്തിയപ്പോൾ ദാ അമ്മ രാവിലത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കണ പണിയിലാണ്. ഫുഡ് ഉണ്ടാക്കണത് എന്നല്ല, ഏകദേശം ഒക്കെ ആയിക്കഴിഞ്ഞിട്ടുണ്ട്. ഒരടുപ്പത്ത് അമ്മ പുട്ട് വെച്ചിട്ടുണ്ട്. മറ്റേ കുക്കറിനകത്താണെന്നുണ്ടെങ്കിൽ കടലക്കറിക്കായിട്ടുള്ള കടല വേവാനായിട്ട് വെച്ചിരിക്കുകയാണ്. കടലയുടെ മസാലയും തേങ്ങയെല്ലാം അരച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ വേഗം ചായ കൂടെ തിളപ്പിച്ച് അത് കുടിക്കാനായിട്ട് നിന്നു. ചില ദിവസങ്ങളിലൊക്കെ വിഷ്ണു പുട്ട് കഴിക്കാറുണ്ടെന്നുണ്ടെങ്കിലും ആൾക്ക് പുട്ടിനോട് അത്ര അങ്ങോട്ട് താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ദോശ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് കടലക്കറി ഉണ്ടല്ലോ, ഇനിയിപ്പോൾ ഒരു ചമ്മന്തി കൂടെ അരയ്ക്കാമെന്ന് വിചാരിച്ച് ആൾ അതുകൂടെ അങ്ങോട്ട് റെഡിയാക്കി വെച്ചു. സാധാരണ ലീവുള്ള ദിവസങ്ങളിൽ വിഷ്ണു തന്നെയാണ് ചെറിയ ആളുടെ കാര്യങ്ങളൊക്കെ നോക്കാറുള്ളത്. ഇന്നിപ്പോൾ വിഷ്ണു ചമ്മന്തി അരയ്ക്കാനായിട്ട് നിന്നല്ലോ. ഞാനാണെങ്കിൽ ചായ കുടിയൊക്കെ കഴിഞ്ഞു, രാവിലത്തേക്ക് ഭക്ഷണമൊക്കെ ഏകദേശം ആയിട്ടുണ്ടല്ലോ. അപ്പം ഇനിയിപ്പോൾ അവനെ റെഡിയാക്കാമെന്ന് വിചാരിച്ച് അവനെ വേഗം കുളിപ്പിച്ചിട്ട് വന്നിട്ട് ഡ്രസ്സ് ചെയ്യാൻ നിന്നു കേട്ടോ. ചില ദിവസങ്ങളിലൊക്കെ ഇതുപോലെ വൃത്തിയിൽ ഇരുന്ന് തരും കേട്ടോ, ലോഷൻ തേക്കാനും ഡ്രസ്സ് ചെയ്യാനൊക്കെ. ചില ദിവസങ്ങളിൽ ഓട്ടപ്പാച്ചിലായിരിക്കും, ഒരിടത്ത് നിൽക്കുകയില്ല. പിന്നെയും കുളി കഴിഞ്ഞ് റെഡിയാവാനൊക്കെ ആൾക്ക് ഇഷ്ടമാണ്. പക്ഷെ കുളിക്കാൻ പോകുമ്പോൾ കുളിക്കാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനകത്തൊന്ന് കയറണം, ബാത്റൂമിനകത്ത് കയറ്റണം എന്നുണ്ടെങ്കിൽ കുറച്ച് പണി തന്നെയാണ് കേട്ടോ. അതിലേം ഇതിലേം ഓടിയിട്ട് ബാക്കിൽ ഓടി വേണം പിടിച്ചുകൊണ്ടുപോവാൻ. ലീവുള്ള ദിവസമായതുകൊണ്ട് തന്നെ വ്യോമെന്ന് പതുക്കെയാണ് എണീറ്റത്. ഇവൻ ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവൻ്റെ സൗണ്ട് കേട്ടത്. പിന്നെ നേരെ റൂമിലോട്ട് ഓടി. അവിടുന്നാണ് പിന്നെ മുടി ചീവലും ചന്ദനം വെക്കലും ഒക്കെ. ഇനിയിപ്പോ അച്ഛനും മക്കളും തമ്മിലാവും യുദ്ധം. കുറച്ച് സമയം ഏട്ടനും അനിയനും കൂടെ കെട്ടിപ്പിടിച്ച് സ്നേഹപ്രകടനമൊക്കെ കഴിഞ്ഞാണ് എപ്പോഴും എണീറ്റ് വരാറുള്ളത് കേട്ടോ. സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ മാത്രമേ ഇതൊക്കെ നടക്കാറുള്ളൂ. രാവിലെ ഇനിയിപ്പോ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വിഷ്ണു കഴിക്കുന്ന കൂട്ടത്തിൽ തന്നെ ചെറിയ ആൾക്കും കൂടെ കൊടുക്കും കേട്ടോ. മോനാണെന്നുണ്ടെങ്കിൽ വ്യോമാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വേണമല്ലോ. ആ സമയം കൊണ്ട് ഞാൻ വേഗം മോളിൽ അടിച്ചുവിടാന്ന് വിചാരിച്ച് അതിനായിട്ട് പോയിട്ടോ. മോളിൽ ക്ലീൻ ചെയ്തിട്ട് വന്നിട്ട് ഞാൻ ഭക്ഷണം കഴിക്കാനായിട്ടിരുന്നേ. വിഷ്ണു ആണെങ്കിൽ ഇന്ന് ദോശയാണല്ലോ കഴിച്ചിരുന്നത്. അപ്പം ഞാൻ പുട്ട് കഴിക്കുന്ന കണ്ടപ്പോൾ മോന് പുട്ട് വേണമെന്ന് പറഞ്ഞ് എൻ്റെ കൂടെ വന്നിരുന്നതാണേ. ഒന്നോ രണ്ടോ വായി വാങ്ങിച്ചു എന്ന് മാത്രം, പറച്ചിൽ മാത്രമേ ഉള്ളൂ. ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയാണ്. ഈ സമയത്ത് മോനൊന്ന് കുളിക്കുന്നതിന് മുമ്പേ ലിസയെ കൂടെ കുളിപ്പിക്കാന്ന് വിചാരിച്ചു. ദാ ഇതാണ് കേട്ടോ നമ്മുടെ ലിസ ബേബി. ഇവളെ കുറിച്ചൊരു വീഡിയോ നമ്മൾ മുൻപ് ഇട്ടിട്ടുണ്ടേ. ആ ബക്കറ്റും ഇവളുടെ ഷാമ്പു ബോട്ടിലൊക്കെ കണ്ടാൽ തന്നെ അവൾക്കറിയാം അവളെ കുളിപ്പിക്കാൻ പോവാണ് എന്നുള്ളത്. ആൾക്ക് കുളി എന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയാണേ. കണ്ടില്ലേ, ആ ചെയറിന്ന് താഴോട്ട് ഇറങ്ങണേ ഇല്ല. ഒരു വിധത്തിൽ ഇറക്കി താഴെ നിർത്തിയാലും ദാ പോയി നിൽക്കുന്നുണ്ടോ ആ ചെയറിന്റെ താഴെയായിട്ട്. ആഴ്ചയിൽ ഒരു ദിവസമൊക്കെയാണ് കേട്ടോ അവളെ കുളിപ്പിക്കാറുള്ളത്. അതിപ്പോ മോനോ വിഷ്ണുവോ ഓരോ ആഴ്ച മാറി മാറി കുളിപ്പിക്കും. ഇന്നിപ്പോ അവൻ എണീറ്റ് വരാൻ വൈകിയതുകൊണ്ട് കുറച്ച് വെയിലും ആയിട്ടുണ്ടല്ലോ. അപ്പൊ അവൻ കുളിപ്പിക്കുന്നതിന് മുമ്പേ തന്നെ ഇവളെ കൂടെ കുളിപ്പിച്ച് വിടാന്ന് വിചാരിച്ചിട്ട് അവൻ ആ പണിക്ക് നിന്നതാണ്. മേത്ത് വെള്ളമൊഴിച്ച് കഴിഞ്ഞ് ഈ ഷാമ്പു തേക്കുന്ന പരിപാടി അവൾക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അതിന് എത്ര സമയം വേണമെങ്കിലും നിന്ന് തരും. ആ ഫസ്റ്റ് വെള്ളം ഒഴിക്കണത് മാത്രമാണ് ഒരു ബുദ്ധിമുട്ട്. കുളി കഴിഞ്ഞാൽ അവൾക്ക് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമുണ്ട് കേട്ടോ. ഇവളൊന്ന് ഉണങ്ങി വരാനായിട്ട് നമ്മൾ കുറച്ച് സമയം ഒന്ന് കെട്ടിയിടുമല്ലോ.
ആ സമയത്ത് കഴിക്കാനായിട്ട് ബിസ്ക്കറ്റോ എന്തെങ്കിലും വേണം. അത് കിട്ടുന്നത് വരെയും ഇങ്ങനെ കുറച്ചോണ്ടേ ഇരിക്കുവേ. ഇത് ഈ ബക്കറ്റൊക്കെ ഒന്ന് മാറ്റി വെച്ച് നമ്മൾ ആ ബിസ്ക്കറ്റ് എടുത്ത് ഇവിടെ കൊണ്ടുപോയി കൊടുക്കുന്ന സമയമുണ്ടല്ലോ, അതുവരെ നമ്മളെ വിളിച്ചോണ്ടിരിക്കും. ലിസയുടെ കുളിയൊക്കെ കഴിഞ്ഞ് അവളെ അവിടെ കെട്ടിയിട്ട് അവൾക്ക് കഴിക്കാനുള്ള ബിസ്ക്കറ്റൊക്കെ കൊടുത്തിട്ട് ദാ മോനും കുളി കഴിഞ്ഞ് വന്ന് രാവിലത്തെ ഭക്ഷണം കഴിക്കാനായിട്ട് ഇരുന്നുണ്ടേ. ഇതിപ്പോൾ ഏകദേശം സമയമുണ്ടല്ലോ, 10ഓ 10:30 ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ ദിവസം അവൻ ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കൽ കണക്കന്നെയായിരിക്കും. ഞാൻ വേഗം പിന്നെ ക്ലീനിങ് പരിപാടിക്ക് നിന്നേ. നേരത്തെ മുകളിൽ മാത്രമാണല്ലോ അടിച്ചു വിട്ടിരുന്നത്, ഇനിയിപ്പോൾ താഴെ അടിച്ചൊന്ന് തുടച്ചു വിടാന്ന് വിചാരിച്ചു. മുകളിലും താഴെയൊക്കെ ഒരുമിച്ച് തുടയ്ക്കലൊന്നും എന്തായാലും ചെയ്യാറില്ല കേട്ടോ. എന്തെങ്കിലും വിശേഷ ദിവസങ്ങൾ വരുമ്പോഴോ അല്ലെങ്കിൽ ക്ലീനിങ്ങിന് നമുക്കിവിടെ ഹെൽപ്പിനായിട്ട് ആരെങ്കിലും വരുമ്പോഴൊക്കെയാണ് ഒരുമിച്ച് തുടയ്ക്കാറുള്ളൂ. ഞാൻ അടിച്ചു വിടുന്ന സമയത്ത് വിഷ്ണു മോനും കൂട്ടിയിട്ട് മീൻ വാങ്ങിക്കാൻ പോയിരിക്കായിരുന്നേ. ഈ സമയമാകുമ്പോഴത്തേനും അവർ തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. അവരെത്തുമ്പോഴത്തേനും ഇതൊക്കെ കഴിയണമെന്ന് പറഞ്ഞിട്ടാണ് ഞാനും ആ പരിപാടിക്ക് നിന്നത്. ചെറിയ ആളുണ്ടെന്നുണ്ടെങ്കിൽ അതിലേം ഇതിലേം ഓടിക്കൊണ്ടേ ഇരിക്കൂലോ. അത് മാത്രമല്ല, നമ്മളിപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്യാൻ നിൽക്കണം എന്നുണ്ടെങ്കിൽ ഒരു 100 സാധനങ്ങൾ പെറുക്കി മാറ്റാനും ഉണ്ടാവും. ടോയ്സ് എത്രയൊക്കെ അടുക്കി പെറുക്കി ഒതുക്കി വെച്ചാലും അതൊക്കെ വീണ്ടും അവന് വലിച്ചിടൽ തന്നെയാണല്ലോ പണി. ഞാൻ അതൊക്കെ കഴിഞ്ഞ് അടുക്കളയിലോട്ട് വരുമ്പോഴത്തേനും അമ്മ മീനൊക്കെ ക്ലീൻ ചെയ്തിട്ട് അതിനകത്ത് മസാലയൊക്കെ തിരുമ്മി വെക്കണ്ടായിരുന്നു. ഇന്നിപ്പോൾ കറി ഉണ്ടാക്കാനായിട്ട് ദാ ഈ പച്ചത്തോവര ഉണ്ടല്ലോ, അതാണ് കറി ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. പച്ചത്തോവര വാങ്ങിച്ചിട്ട് വരുമ്പോൾ തന്നെ നമ്മളത് കറി ഉണ്ടാക്കാമെന്ന് പ്ലാൻ ചെയ്യണതിൻ്റെ തലേ ദിവസം തന്നെ അമ്മ അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് ഇതേപോലെ തന്നെ അതിനൊരു കവറിൽ കെട്ടി വെക്കാറുണ്ട്. മോൻ്റെ മുമ്പിൽ ഇതൊക്കെ ചെയ്യാൻ നിന്നെന്ന് പറഞ്ഞാൽ പകുതിയും കളയാനും വീട് മുഴുക്കെ ഈ തോരയുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഉറങ്ങാനായിട്ട് മുകളിലോട്ട് പോകുമല്ലോ, ആ സമയത്താണ് ഇതുപോലുള്ള പണികളൊക്കെ അമ്മ ചെയ്യാറുള്ളത്. അതേപോലെ തന്നെ ഈ വാഴപ്പൂവിൻ്റെ ഉള്ളിലുള്ള ഈ നാരൊക്കെ എടുക്കലുമൊക്കെ ഞങ്ങളില്ലാത്ത സമയത്താണ് കേട്ടോ അമ്മ ചെയ്യാറുള്ളത്. അടുക്കളയിൽ നിന്നപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് കുക്കിംഗ് പരിപാടി കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാനിപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേനും തന്നെ അമ്മയുടെ ഏകദേശമൊക്കെ ആയിട്ടുണ്ടല്ലോ. പിന്നെ എന്തോ ഉള്ളിയോ വെളുത്തുള്ളിയോ അങ്ങനെ എന്തോ തൊലിക്കാനുള്ളത് മാത്രമാണ് ചെയ്തത്. കൈയോടെ തന്നെ അടുക്കളയും കൂടെ ക്ലീൻ ചെയ്തിട്ടു. ഈ സമയം കൊണ്ട് നമ്മൾ മെഷീനിലിട്ട തുണിയെല്ലാം ഡ്രൈ ആയി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം അതുകൂടെ അങ്ങോട്ട് വിരിച്ചിടാന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ഇതാ കണ്ടില്ലേ, വെയിലൊക്കെ ഉണ്ട്. സാധാരണ ഞാൻ ഈ തുണിയുടെ ബക്കറ്റുമായിട്ട് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ എന്നേക്കാൾ മുമ്പിൽ വരാറുള്ളത് നമ്മുടെ ഹൃദയ ബേബിയാണ്. ഇന്നിപ്പോൾ ആള് വിഷ്ണുവിൻ്റെ പുറകിൽ തന്നെയാണ്. കാര്യമായിട്ട് അവരവിടെ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കണോണ്ട് തന്നെ ഞാൻ ഇതുമായിട്ട് വരുന്നൊന്നും ആള് കണ്ടിട്ടില്ല കേട്ടോ. ബക്കറ്റുമായി തിരിച്ച് ഞാൻ അകത്തോട്ട് കയറുമ്പോൾ ദാ ഇവിടെ ഇരിപ്പുണ്ട് ആശാൻ TV നോക്കിയിട്ട്. അപ്പൊ അവനെ കൂട്ടാതെ പോയതിൻ്റെയാണ് ആ ചിരി, രക്ഷപ്പെട്ടല്ലോ എന്നുള്ളൊരു ഭാവം അല്ലേ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ അടുക്കളയിലോട്ട് പോകുമ്പോഴത്തേനും അമ്മ കറിയൊക്കെ ആക്കിയിട്ട് മീൻ വറുക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. ഒരു ട്രിപ്പ് ഫ്രൈ പാനിലിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അതായിട്ട് വേണം ദാ ഇവരെ കൂടെ അങ്ങോട്ട് വറുത്തെടുക്കാൻ. പിന്നെ കാന്താരി ചമ്മന്തിക്കുള്ളത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുകൂടാതെ നമുക്കിതാ രസവും പിന്നെ നമ്മൾ നേരത്തെ കാണിച്ച ആ പച്ചത്തോവര ഉണ്ടല്ലോ, അതുകൊണ്ടുള്ള കറിയും ചോറും ഒക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ സമയമായപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാനിരുന്നു. കഴിക്കുന്ന സമയത്ത് ഞാൻ കാന്താരി മുറുക്കും ഉപ്പിലിട്ട നെല്ലിക്കയും കൂടെ എടുത്തിരുന്നു കേട്ടോ. ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞാൽ മോനൊരു ഉച്ചയുറക്കം പതിവുള്ളതാണ്. രാവിലെയും കുറച്ച് സമയമൊക്കെ ഉറങ്ങണതായിരുന്നു. ഇപ്പൊ കുറച്ചായിട്ട് അതൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് ഒരു 1-1.5 മണിക്കൂറൊക്കെ ഉറങ്ങാറുണ്ട്. ആ സമയത്താണ് ഞാൻ നമ്മളുടെ വീഡിയോ എഡിറ്റിംഗ് ചെയ്യാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാറുള്ളത് കേട്ടോ. ഉറക്കണീറ്റ് വന്നാൽ പിന്നെ ഇപ്പം അടുത്ത പരിപാടി എന്ന് പറയുന്നത് ചായ തിളപ്പിക്കലാണല്ലോ. ചായയും തിളപ്പിച്ച് കുടിച്ചു.
ചായ കുടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം ഇരുന്നിട്ട് പിന്നെ വൈകുന്നേരത്തുള്ള ഓരോ പണികളായിട്ട് ഇങ്ങോട്ട് ചെയ്യാൻ തുടങ്ങും കേട്ടോ. അതിലത്തെ ഒന്നാണ് ഈ തുണിയൊക്കെ എടുത്ത് മടക്കി വെക്കല്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഹോളും മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വിടും. മോന് രാത്രി കഴിക്കാനുള്ള നട്ട്സും ഞാൻ ഈ വൈകുന്നേര സമയത്ത് തന്നെ കഴുകി വെക്കാറുണ്ട് കേട്ടോ. അവൻ ഈ ബദാമിൻ്റെ തോലെടുത്ത് കളഞ്ഞ് കഴിക്കാനാണ് ഇഷ്ടം. അപ്പം അത് കുതിർന്ന് വരണല്ലോ. രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച് കിടക്കാൻ പോകുന്ന സമയത്താണ് ആളിതൊക്കെ കഴിക്കാറുള്ളത്. പക്ഷേങ്കിൽ ഈ സമയത്ത് തന്നെ ഇട്ട് വെച്ചാലാണല്ലോ അതിൻ്റെ തോല് എടുത്ത് കളയാൻ പറ്റുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ ഈ പിസ്തയും ഉണക്കമുന്തിരിയും കൂടെ കഴുകും. എന്നിട്ട് ബദാമിന് മാത്രമാണ് വെള്ളത്തിലിട്ട് വെക്കാറുള്ളത്. മറ്റേത് കഴുകിയിട്ട് ഡ്രൈ ആവാനായിട്ട് വെക്കും കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ വിഷ്ണുവിനും മോനുള്ള മുട്ടയും കൂടെ പുഴുങ്ങാനായിട്ട് വെക്കുന്നുണ്ട്. ഈ സമയത്ത് രാത്രിക്ക് എന്താണ് കഴിക്കാന്ന് പറഞ്ഞ് ചോദിച്ചാണ് ഇപ്പൊ വിഷ്ണു അടുക്കളയിലോട്ട് വന്നത്. ഏത് ചമ്മന്തി അരക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ആളങ്ങോട്ട് പോയിണ്ടേ. ഞാൻ മുട്ട പുഴുങ്ങാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ട് ചമ്മന്തിക്കുള്ള സാധനങ്ങളൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയിട്ട് മല്ലിയിലൊക്കെ ഇട്ടുള്ള ഒരു ചമ്മന്തി ഉണ്ടല്ലോ, ഈ ചമ്മന്തിയോ ചട്നിയോ എന്ത് വേണമെങ്കിലും പറയാം. നമ്മളിവിടെ ചമ്മന്തി എന്നാണ് പറയാറുള്ളത്. ഇതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ മുൻപ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ചമ്മന്തിക്കായിട്ടുള്ള ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയെടുത്ത് അടുപ്പത്ത് വെച്ച് അത് സെറ്റായി വരണ സമയം കൊണ്ട് തന്നെ ആ ഗ്യാപ്പിൽ നമ്മുടെ സാധാ ചട്നി ഉണ്ടല്ലോ, തേങ്ങാ ചട്നി, അതുകൂടെ അരച്ചെടുത്തു. ഇപ്പം ഞാൻ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. എന്താണെന്നുള്ളത് ഇതാ കുറച്ച് കഴിഞ്ഞാൽ മനസ്സിലാവുവേ. ഞാനിതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛനും മക്കളും കൂടെ അവിടെ നിന്ന് ഡിസ്കസ് ചെയ്ത് സംഭവം ഇടയിൽ കൂടെ ഒരു കാര്യം സാധിച്ചിട്ടുണ്ട്. അവരത് ചെയ്യണ്ടെന്ന് അറിഞ്ഞതാണെങ്കിൽ ഞാനിപ്പോൾ ഇത്രയും ബലമായിട്ടുള്ള പരിപാടിക്കൊന്നും നിൽക്കില്ലായിരുന്നു. ഒന്നുമില്ലെങ്കിൽ ചട്നിയോ അല്ലെങ്കിൽ ചമ്മന്തിയോ മാത്രമായിട്ട് ചെയ്യും. പ്രത്യേകിച്ച് മുട്ട പുഴുങ്ങി വെക്കില്ലായിരുന്നു. എന്താന്നല്ലേ, ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേനും ദാ വരുന്നു ഇൻസ്റ്റാമാർട്ടിന്ന് ഡെലിവറി. അച്ഛനും മക്കളും കൂടെ ചിക്കൻ ഓർഡർ ചെയ്തിരിക്കുകയായിരുന്നേ. ഇത് ഓർഡർ ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇത്രയും ഉണ്ടാക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. എന്തായാലും പോട്ടെ, കുറച്ച് ചീത്തയൊക്കെ പറഞ്ഞു എന്നുണ്ടെങ്കിലും പിന്നെ വേഗം അതിനെ കഴുകി വൃത്തിയാക്കി എടുത്തു. പിന്നെ അതിൽ മഞ്ഞപ്പൊടി, ഉപ്പും മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, കുറച്ച് കുരുമുളക് പൊടി, കൂടുതൽ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ കൂടെ ചേർത്ത് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് വെച്ചു. മസാല തിരുമ്മി തന്നത് അമ്മയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ മസാല പിടിച്ച് വരട്ടെ, എന്നിട്ട് ഫ്രൈ ചെയ്യാം. ഞാൻ നേരത്തെ ചമ്മന്തിക്കായിട്ടുള്ള ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയെടുത്ത സമയത്താണല്ലോ ചിക്കൻ വന്നത്. അപ്പൊ പിന്നെ അതങ്ങനെ വെച്ചിരുന്നു. ചൂടാറി വന്നപ്പോൾ ദാ അതുകൂടെ അങ്ങോട്ട് അരച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിക്കനിൽ മസാല തിരുമ്മിയ ശേഷം അമ്മ നമ്മുടെ ഇഡ്ഡലിക്കുള്ള പൊടി ഉണ്ടല്ലോ അതുകൂടെ വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്, ഇഡ്ഡലി പൊടി. അപ്പൊ അമ്മ അതും ചൂടാറി വന്നപ്പോൾ കൈയോടെ തന്നെ പൊടിച്ച് മാറ്റുന്നുണ്ട്. ഞങ്ങളിതൊക്കെ ചെയ്യണ സമയം കൊണ്ട് അച്ഛനും മക്കളും കൂടെ പുറത്തോട്ട് ഇറങ്ങി. മോൻ സ്കൂളിലോട്ട് ചാർട്ട് എന്തോ വാങ്ങിക്കണമെന്ന് പറഞ്ഞിട്ട് അതിനായിട്ടാണ് കേട്ടോ അപ്പൊ പോയത്. ചാർട്ടൊക്കെ വാങ്ങി കുറച്ച് സമയം അവിടെ ഒന്ന് കറങ്ങിയിട്ടാണ് അച്ഛനും മക്കളും കൂടെ തിരിച്ചെത്തിയത്. ഇനിയിപ്പോ മേക്കഴുകലും വിളക്ക് കത്തിക്കലൊക്കെ ആയിട്ട് അങ്ങനെ ഓരോ പരിപാടികളായിട്ട് പോവും. നമ്മളിവിടെ രാത്രി ഭക്ഷണം ഉണ്ടല്ലോ 7 മണി 7:15 സമയത്തൊക്കെ കഴിക്കാറുണ്ട്. വൈകിട്ടേ ഉറങ്ങാറുള്ളൂ, ഭക്ഷണം നേരത്തെ കഴിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു 6:30 ആയപ്പോൾ നമ്മൾ ചിക്കൻ ഉണ്ടല്ലോ മസാല തിരുമ്മി വെച്ചത്, അത് നമ്മൾ ഇതിനെ എയർ ഫ്രയറിനകത്ത് ഇടാന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിന് നിന്നു കേട്ടോ. ഇതിപ്പോൾ വൈകുന്നേരത്തേക്ക് മാത്രമായിട്ട് കുറച്ച് ചിക്കൻ ആണല്ലോ ഓർഡർ ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ട്രിപ്പ് മാത്രമായിട്ട് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും കുക്കായി വരാനായിട്ട് നമ്മൾ ഒരു അരമണിക്കൂറൊക്കെ ആവുമല്ലോ. ആദ്യം നമ്മൾ 150 ഡിഗ്രിയിൽ 15 മിനിറ്റാണ് വെക്കാറുള്ളത്. അത് കഴിഞ്ഞിട്ട് തിരിച്ചിട്ടിട്ടും 150 ഡിഗ്രിയിൽ ഒരു 10 മിനിറ്റ് കൂടെ വെക്കും.
ചിക്കൻ തിരിച്ചിട്ട് 10 മിനിറ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഞാനും ഫ്രഷ് ആവാനായിട്ട് പോയേ. ഞാൻ ആദ്യം ചിക്കനൊക്കെ റെഡിയാക്കി എടുക്കണ സമയം കൊണ്ട് തന്നെ അച്ഛനും മക്കളും കുളിയൊക്കെ കഴിഞ്ഞ് വന്നിരുന്നു. ഞാനും ഫ്രഷായി വരുമ്പോഴത്തേനും ഈ എയർ ഫ്രയറിന്റെ ടൈം ഔട്ടായിട്ട് ചിക്കൻ നമുക്ക് വേണ്ട രീതിക്ക് ഫ്രൈ ആയി വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഞാനിത് പുറത്തോട്ടെടുത്തത്. ഈ സമയം കൊണ്ട് അമ്മ ദോശയും ചുട്ട് തുടങ്ങിയിരുന്നേ. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, നമ്മൾ 7:15 7:30 ആകുമ്പോഴത്തേനും കഴിക്കുന്ന. എന്തായാലും 8 മണിക്കുള്ളിൽ തന്നെ നമ്മളെല്ലാവരുടെയും ഭക്ഷണം കഴിക്കലും പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് അടുക്കള ക്ലീനിങ് ഒക്കെ കഴിയാറുണ്ട്. നേരത്തെ കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഉറങ്ങുമ്പോൾ പതുക്കെ ഉറങ്ങാറുള്ളൂ കേട്ടോ. അപ്പം നമ്മളുടെ ഇന്നത്തെ രാവിലെ മുതലുള്ള വൈകുന്നേരം വരത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിലേ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ.